Nilambur നഗരസഭയിലെ 26-ാം ഡിവിഷൻ നെടുമുണ്ടക്കുന്ന് മിനർവ കോളേജിന് സമീപം 2 വർഷത്തിലേറെയായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജനങ്ങൾ ദുരിതത്തിൽ. വാട്ടർ അതോറിറ്റി അധികൃതരെ നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ. സമരത്തിനൊരുങ്ങി പ്രദേശവാസികൾ.
20ഓളം കുടുംബങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ഈ ജലസ്രോതസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. ഈ പൈപ്പ് പൊട്ടിയ വിവരം പലതവണ രേഖാമൂലം പരാതി നൽകി വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും ഇത് ശരിയാക്കുവാനുള്ള ഒരു നടപടിയും അധികൃതർ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം ഈ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾ 2 വർഷമായി ദുരിതത്തിലാണ്.
ഇത് 2 കൊല്ലായിട്ട് ഇവിടെ ഒരു എത്ര വീടുകൾ നമ്മള് 6 വീടുകളിലെ സ്ഥലത്തിലെ സംഭവമാണിത്.
6 വീടുകൾ,
2 കൊല്ലത്തിന്റെ മേലെയായി പിന്നെ ഈ പൈപ്പ് പൊട്ടിയിട്ട് ഇതുവരെയും വാട്ടർ അതോറിറ്റി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഇതിന് ഇനിയൊരു പരിഹാരം ഇതിന് കണ്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ മേൽ നടപടികളോ എന്താ വെച്ചാല് ഇതുമായി സമരമോ എന്തിനാ വെച്ചാൽ ഞങ്ങള് റെഡിയാണ്. ഇത് മാത്രമാണ് പറയാനുള്ളത്.
കൊല്ലായി ഈ പൈപ്പ് പൊട്ടാൻ തുടങ്ങി. ഇതുവരെയായിട്ട് ഒരു റിപ്പയറും ചെയ്തിട്ടില്ല, ഇതുവരെ മാന്തിയിട്ടില്ല, നോക്കിയിട്ടുമില്ല. എന്റെ വീട്ടിലേക്കുള്ള കണക്ഷൻ അതിൽ പോണത് 2 വർഷമായി ഇത് എന്റെ വീട്ടിലെ കണക്ഷൻ ബ്ലോക്കായി കിടക്കുന്നത്. ഇതുവരെക്ക് വെള്ളം കിട്ടില്ല. ഞാൻ വേറെ പിന്നെ കിണറ്റിൽ വെള്ളം എടുക്കുന്നത്. കുടിവെള്ളം എല്ലാ വെള്ളം മുട്ടിക്കൊണ്ട് നിൽക്കണം. ഇപ്പൊ എനിക്ക് ഞാൻ 2-4 പ്രാവശ്യം ഞാൻ ഓഫീസിൽ നിന്നാണ് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഇതുവരെ ഒരു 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 ഇത് നിയമ നടപടി എടുത്തിട്ടില്ല. ഇതെന്താ വെച്ചാൽ ഇത് തീരുമാനം എടുക്കണം.
നിങ്ങൾക്കില്ലേ?
ഇവിടെ ഞമ്മക്കതിന് കിണർ തന്നെയല്ല, ഈ വെള്ളം ഇല്ലാത്ത ഇതില്ല. പിന്നെ അയലോക്കത്ത് കുടിച്ചാൽ അയലോക്കത്ത് നിന്ന് കൊണ്ടുവന്ന എല്ലാത്തിനും വേറെ എവിടെയെങ്കിലും തീരുമാനം കുടിച്ചാലും വേറെ എവിടേക്കെങ്കിലും പോകേണ്ടി വരും. അതാണ് വലിയ പ്രശ്നം.
പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒപ്പിട്ട് നൽകുന്ന ഈ പരാതിയിലും നടപടി ഉണ്ടായില്ലെങ്കിൽ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് വാട്ടർ അതോറിറ്റിയിലേക്ക് സമരം നയിക്കുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
SS Gold, pure gold. SS Group, Nilambur.